നമ്മുടെ രാജ്യത്തിന്ന് നിലവിൽ വഖഫ് നിയമങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വലിയ അർത്ഥത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമികമായ അടിസ്ഥാനത്തിൽ വഖഫ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരു നന്മ കാംക്ഷിച്ചുകൊണ്ട്, പരലോക നന്മ ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വിശ്വാസിയായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സ്വത്ത്, അയാളുടെ തന്നെ സ്വത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിശിഷ്യ വൈജ്ഞാനികമായ ആവശ്യങ്ങൾക്കോ അതുപോലെയുള്ള ആളുകൾക്ക് പ്രയോജനകരമായിട്ടുള്ള ആവശ്യങ്ങൾക്കോ വേണ്ടി ചെയ്യുന്ന ഒന്നാണ് വഖഫ്. വഖഫ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു പിടിച്ചു വെക്കലാണ്. അതായത് അതിൻ്റെ പ്രയോജനം, ആ സ്വത്തിൻ്റെ പ്രയോജനത്തെ ശരിയായ നന്മയുടെ മാർഗത്തിലേക്ക് പിടിച്ചു വെക്കുന്ന രീതിക്കാണ് വഖഫ് എന്ന് പറയുക. ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നതും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖൈബറിൽ ലഭ്യമാക്കപ്പെട്ട സ്വത്തിനെക്കുറിച്ച് ഏറ്റവും വിലപിടിപ്പുള്ള അമൂല്യമായ തൻ്റെ സ്വത്ത് അത് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ അത് സ്വതക്ക ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ആ സ്വത്തിന് മൂന്ന് നിബന്ധനകളാണ് അവിടെ പറയപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഹദീസിലൊക്കെ നമുക്ക് കാണാനാവും, ലാ യുബാഉ വലാ യൂറസു വലാ യൂഹബു എന്നാണ്. അത് വിൽക്കപ്പെടാനാവാത്ത, അത് ഒരു ഗിഫ്റ്റായി ഉപഹാരമായി കൊടുക്കപ്പെടാനാവാത്ത, അത് ഒരു അനന്തര സ്വത്തായിട്ട് മാറ്റപ്പെടാനാവാത്ത വിധത്തിൽ, അങ്ങനെ ഒരു മാറ്റത്തിനും വിധേയമാകാനാവാത്ത രീതിയിലുള്ളൊരു സ്വത്തായിട്ടാണ് ആ സ്വത്തിനെ പരിഗണിക്കപ്പെടുക. ആ രീതിയിലാണ് സയ്യിദ്ന ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സ്വത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് സ്വതക്ക ചെയ്യുകയും ചെയ്തത്. ഇതാണ് ഇതിന് അടിസ്ഥാനപരമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാമാത്തൽ മുസ്ലിമു ഇൻഖത്ത അമലുഹു ഇല്ലാ മിൻ സലാസ്, സത്യവിശ്വാസിയായ ഒരാൾ മരിച്ചാൽ അയാളുടെ മൂന്ന് നന്മകൾ അത് നിരന്തരം നിലനിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിലൊന്ന് സ്വദഖത്തുൻ ജാരിയ എന്നാണ്, ജാരിയായ സ്വദഖയാണ്. അതുപോലെ തന്നെ ഇൽമുൻ യുന്തഫഉ ബിഹി, പ്രയോജനപ്രദമാകുന്ന വിധത്തിലുള്ള ജ്ഞാനമാണ്. ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അതുപോലെ തന്നെ സ്വാലിഹായ സന്താനം, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനം. അവിടെ പറയപ്പെടുന്ന ആ ജാരിയായ സ്വദഖ എന്ന് പറയുന്നത് തന്നെ ഈ പറയപ്പെടുന്ന വിധത്തിലുള്ള വഖഫാകുന്നു എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നതും കാണാം. അപ്പോൾ വഖഫിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണമായിട്ട് ഈ ഹദീസിനെ നമുക്ക് ഉദ്ധരിക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വഖഫ് എന്ന് പറയുന്നത് ഈ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വൈജ്ഞാനികമായിട്ടുള്ള വികാസത്തിനാവശ്യമായ അവരുടെ ആരാധനാകർമ്മങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ വൈജ്ഞാനികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും എല്ലാ കാലത്തേക്കുമായി മാറ്റപ്പെടാത്ത വിധം ചെയ്യുന്ന ഒന്നാണ് വഖഫ്. അതുകൊണ്ട് തന്നെയാണ് വഖഫിൻ്റെ നിബന്ധനയിൽ പ്രത്യേകമായി പറയപ്പെടുന്ന ഒന്ന്, അതൊരിക്കലും വിൽക്കപ്പെടാനോ മറ്റു കാര്യങ്ങൾക്ക്, അതായത് മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടാനോ പറ്റാത്ത വിധം നിരന്തരമായി അത് അതിൻ്റെ പ്രയോജനം ആ രീതിയിൽ നിലനിൽക്കുന്ന വിധമാണ് വഖഫ് നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് അതിന് ശാശ്വതീകമായ ഒരവസ്ഥ ഉണ്ടാകണം എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാവരും അഭിപ്രായപ്പെടുന്നത് കാണാനാവും. വശുരിത്ത ലഹു തഅബീദു എന്നാണ്. അതായത് വഖഫിന് തഅബീദ് അഥവാ ശാശ്വതിക ഭാവം ഉണ്ടാവണം, പെർമനൻസി ഉണ്ടാകണം, അതൊരു പെർമനൻ്റ് ഡെഡിക്കേഷൻ ആയിരിക്കണം എന്നാണ് വഖഫിൻ്റെ നിബന്ധനയായി പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വഖഫിൽ ഇന്ന ഒരു പ്രത്യേക കാലം എന്ന് പറയാൻ കഴിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. അതായത് ഒരു 3 ദിവസത്തേക്ക് ഞാൻ വഖഫ് ചെയ്തു എന്നോ, അല്ലെങ്കിൽ 2 മാസത്തേക്ക് ഞാൻ വഖഫ് ചെയ്തു എന്നോ, അല്ലെങ്കിൽ ഞാൻ വഖഫ് ചെയ്തതിന് ശേഷം ഇത് തിരിച്ച് എനിക്ക് തന്നെ പിന്നീട് വരണമെന്നോ, അങ്ങനെ ഒരു നിബന്ധന വച്ചാൽ തന്നെ നിയമത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് വോയിഡാണ് അഥവാ അസാധുവാണ്. കർമ്മശാസ്ത്ര ഭാഷയിൽ പറഞ്ഞാൽ അത് ബാത്തിലാണ്, അതും അതിനർത്ഥം അത് അസാധുവാണെന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ കാലത്തേക്കുമുള്ള ഒന്നാണ് വഖഫ് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ഈ രീതിയിൽ മുസ്ലിങ്ങൾ അവരുടെ മസ്ജിദുകളുടെ നിർമ്മാണത്തിന് വേണ്ടി, അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസപരമായ അത് ദീനി മതപരമായ വിജ്ഞാനത്തിനും അതുപോലെ തന്നെ അവരുടെ സാമുദായിക പുരോഗതിക്കും ആവശ്യമായ അർത്ഥത്തിലുള്ള വൈജ്ഞാനിക പുരോഗതിക്ക് വേണ്ടിയും ഇത്തരം സ്വത്തുക്കൾ അങ്ങനെ വഖഫ് ചെയ്യാറുണ്ട്. ആ വഖഫ് പിന്നെ തിരിച്ചെടുക്കപ്പെടാൻ പറ്റാത്തതാണ്. തൻ്റെ സ്വത്തായിരിക്കണമെന്ന നിബന്ധനയാണ്. മറ്റൊരാളുടെ സ്വത്തോ അല്ലെങ്കിൽ തനിക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്വത്തോ അല്ല വഖഫ് ചെയ്യുന്നത്. തൻ്റെ കയ്യിലുള്ള തൻ്റെ അവകാശത്തിൽപ്പെട്ട സ്വത്താണ് വഖഫ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്നുള്ളൂ.